ഇതില്ലേ വാവേ, നിന്ന് പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനെ ഉറങ്ങി. കടിച്ചപ്പോ കൊച്ചുല്ല നിന്നെ കൊച്ചോടി നീ എന്നെ കൊച്ചോടി. അമ്മേനെ കൊച്ചുന്ന കുഞ്ഞാണോ? കച്ചു പറഞ്ഞാ കേൾക്കുന്ന കുഞ്ഞാണോ? എന്നെ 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 കച്ചതെന്തിനാ? എന്നെ കച്ചതെന്താ? പിച്ചു ഞാൻ നിന്നെ പിച്ചു. അയ്യോ, എന്നെ കടിച്ചേ. ഒരു ഉമ്മതാ, ഉമ്മതാ, കൈക്കിട്ട് ഉമ്മതാ, കടിച്ച കൈക്കിട്ട് ഉമ്മതാ. പിച്ച്.
കടിച്ചെന്ന്.
പിച്ച് ഉമ്മതാ. അയ്യോ, അമ്മനെ കച്ച എന്തിനാ? അവിടെ ഉമ്മതാ. അമ്മച്ച കച്ച എന്തിനാ? പിച്ച് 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 പിച്ച്. ഓ പിച്ചി. ഓ, ഒരു ഉമ്മത. മുജക്ക് നൊന്ത് കൊള്ളാം. ഇങ്ങനെയാണോ കടിക്കുന്നത്? എങ്ങനെ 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 കടിക്കുന്നത്? എങ്ങനെ? തോമര മുട്ടാണിത്. തൊട്ടേ തൊട്ടേ. പറഞ്ഞ കേൾക്കാവാടി, പറഞ്ഞ കേൾക്കാവാടി. അച്ചോ അച്ചോ അച്ചോ, അയ്യോ, അച്ചോ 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 അച്ചോ. നാഗവല്ലിക്ക് കലി കയറി, നാഗവല്ലിക്ക് കലി കയറി.
വാലൊന്ന് മാറ്റോ മിസ്റ്റർ.
നാഗവല്ലിക്ക് കലി കയറി. ലൂണപ്പം വാ. അമ്മയുടെ മടിയിലിരിക്കുന്ന ആരാ? ലൂണിയാണോ? ലൂണി വാ, അമ്മയുടെ മടി വാ. ഇനി ഇവിടെ ഇരുത്തത്തില്ല, പോ. അമ്മയുടെ മടി വാ, കുഞ്ഞു വാ, കുഞ്ഞു വാ. വാ, അമ്മച്ചി കുഞ്ഞിന് പാട്ട് പാടി തരാം. ഓടി വാ, അമ്മയുടെ പൊന്നുമോൻ വാ. വായോ വാ, അമ്മയുടെ പൊന്നുമോൻ വായോ. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനെ ഉറങ്ങിയില്ലേ, താരാട്ടും പാട്ട് മണിത്തത്ത ഉറങ്ങിയില്ലേ.
പോയി.
പിന്നെയും നീ എന്റെ നെഞ്ചിൽ ചാരു ചില്ലിൻ വാതിൽ എന്തേ മുട്ടിയില്ല.
ഇവിടെ എന്തോ നടക്കുന്നത്?
പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നുകൂടെ പോരൂ പൂവേ. എന്നും വെയിൽ നാളം വന്ന് കണ്ണിൽ തൊട്ടാലും നിന്നെ കണി കണ്ടേ മണിമുത്തേ മുത്തുണരൂ. മുത്തുണരു, മുത്തല്ല, പവിഴം പവിഴം, നീ പവിഴമാണ് പവിഴം. നാഗവല്ലി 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 നാഗവല്ലി.
ആ ചീപ്പ് കൊണ്ടുവച്ചിട്ട് അവിടെ ഇരിക്കുവോ? അമ്മ ആ ഇരുത്തം നോക്കി. അമ്മ അമ്മ ആ ഇരുത്തം നോക്കി.
കുച്ചിങ്കുമണി ഇങ്ങനെ അമ്മച്ചിയുടെ മടിയിലിരുത്താം. വാ കുഞ്ഞോടി വാ. ഈ അനാർക്കലിനെ ഇരുത്തത്തില്ല. അനാർക്കലി അനാർക്കലി
പോ, ഇവിടെ ഞങ്ങൾക്ക് ആർക്കും വേണ്ട, പോ.
ഇഷ്ടമല്ല ഇഷ്ടമല്ല. കുഞ്ഞിനാണ് ഇഷ്ടം. താമര പൊന്നാണ് അമ്മയുടെ. കുഞ്ഞിനെ ഇഷ്ടമല്ല, കുഞ്ഞിനെ ഇഷ്ടമല്ല. ആരാ മടി കയറി ഫസ്റ്റിലിരിക്കുന്ന ആളാരാ? അമ്മയുടെ മടി കയറുന്ന ആരാ? ചിങ്കമ്മ ഓടി വാ, അമ്മയുടെ മടി വാ, ഓടി വാ. ആരുമില്ലേ? കുഞ്ഞിന് കയറണോ മടിയിൽ? മടി വരണോ? വാ വാ. മറ്റൊരു സ്വത്ത് മണിമയോ പുറത്തൊക്കെ നാഗവല്ലി കടിക്കൂടി തള്ളെ തള്ളെ തൊട കുടിക്കൂടി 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 കുടിക്കൂടി. തൊട്ടെ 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 തൊട്ടെ. ഉമ്മതാ അമ്മയ്ക്ക്, ഉമ്മതാ പഞ്ചാര ഉമ്മതാ.
അമ്മ അമ്മ
വാ അമ്മയുടെ പൊന്നു വാ, അമ്മയുടെ സ്വത്ത് വാ. മായോ കുഞ്ഞിനെ വേണ്ടേ? കുഞ്ഞിനെ വേണം. അമ്മച്ചിയുടെ പൊന്നും കളിയുടെ മടി. അമ്മച്ചിയുടെ പൊന്നാണ്, അമ്മച്ചിയുടെ സ്വത്താണ്. എല്ലാരും നോക്കണോ കുഞ്ഞിനോ? കുഞ്ഞിനെ നോക്കാതെ.
വന്ന് രാജപ്പൻ പിള്ള പൊക്കെ മാറിക്കേ.
ഇത് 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 കാർത്തിയായനി നാഗവല്ലി മൂദേവി മൂദേവി മൂദേവി. കുരുക്കടി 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 കുരുക്കടി. നിന്നെ വേണ്ട. കുഞ്ഞു കുറച്ച് കാണിക്കുവോ?
ദൈവമേ, ഇതെന്താ എൻ്റെ കൈ വന്നിരിക്കുന്നത്?
അമ്മയുടെ പൊന്നാണ്, അമ്മയുടെ മുത്താണ്, അമ്മയുടെ സ്വത്താണ്, പങ്കളിയാണ്, ചുണ്ടുള്ള കുഞ്ഞാണ് അമ്മച്ചിയുടെ പൊന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ചുണ്ടൊന്ന് കാണിച്ചേ, അമ്മച്ചിയുടെ ചുണ്ടൊന്ന് കാണിച്ചേ. കുഞ്ഞു ചുഞ്ഞു ലിപ്സ്റ്റിക് ഇടുന്ന ചുണ്ടുണ്ട്, കോൾഗേറ്റ് വെച്ച് പല്ലേക്കുന്ന പല്ലുണ്ട്, പൊട്ട് തൊടുന്ന കണ്ണെഴുതിക്കും, എല്ലാം ചെയ്ത് തരത്തില്ലേ അമ്മ? അമ്മച്ചി കുഞ്ഞിനെ ഒരുക്കി തരത്തില്ലേ? കണ്ണെഴുതി തരും, പൊട്ടിട്ട് തരും. അമ്മയുടെ മോളാണിത്, സുന്ദരി മോളായത്. സുന്ദരിയാണോ? അടങ്ങിയിരിക്കുന്ന സുന്ദരി കുഞ്ഞാണോ? ഇങ്ങനാണോ അടങ്ങിയിരിക്കുന്നത്? എൻ്റെ ഒരു നാക്കൊക്കെ തുടുത്തൊരു ഒരു മുത ഒരു മുത അമ്മച്ചിക്ക്.
ഇതൊന്നും സുഖിക്കുന്നില്ല, ഇതൊന്നും സുഖിക്കുന്നില്ല.
നാഗവല്ലി നാഗവല്ലി പോയിക്കോ ഇവിടുന്ന്. നമ്മുടെ പോയി ഒരു തൊട്ടെ അമ്മ ആ കൊച്ചിനെ തൊടാ. അമ്മച്ചി ആ കൊച്ചിനെ പിച്ച. എന്താ കൊച്ചേ, എന്താ കൊച്ചേ, എന്താ കൊച്ചേ, എന്താ കൊച്ചേ, എന്താ കൊച്ചേ, എന്താ കൊച്ചേ? പോ, വേണ്ട. വാ കുഞ്ഞപ്പനി അപ്പ ഉണ്ടോ കൈ കൊട്ടു, അപ്പ നിന്ന കൈ കൊട്ടു, അപ്പ നിന്ന കൈ കൊട്ടു, അപ്പ നിന്ന കൈ കൊട്ടു. ചോഞ്ച് പെണ്ണ് ചോഞ്ച്, ചക്കട് പിന്നെ ചാഞ്ച്, ചാഞ്ച് പെണ്ണ് ചാഞ്ച്.